വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് തൃത്തല്ലൂർ ചെട്ടിക്കാട് കോളനിയിൽ താമസിക്കുന്ന ഷെബീർ സഫ്ന ദമ്പതികളുടെ 3 വയസ്സുള്ള മകൻ മുഹമ്മദ് അസിം മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സുമനസുകളുടെ സഹായം തേടുന്നു.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് 30 ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറായി ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ഷബീറിന് ഇത് താങ്ങാവുന്നതിലും വലിയ തുകയാണ്. 8 മാസം പ്രായമുള്ള ഇവരുടെ മകളുടെ മജ്ജയാണ് ശസ്ത്രക്രിയക്കെടുക്കുന്നത്. ഇത്രയും വലിയൊരു തുക കണ്ടെത്തുവാൻ സാധിക്കാത്തതുമൂലം വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിബാസി ചെയർമാനായി ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിട്ടുണ്ട്. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുവരെ സ്വരൂപിച്ചത് 15 ലക്ഷം രൂപയാണ്. ഇനിയും 15 ലക്ഷം രൂപയും കണ്ടെത്തണം. ഇതിനായി സുമനസ്സുകൾ സഹായിക്കണമെന്നാണ് ജനകീയ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.
പ്രദേശത്ത് ചെട്ടിക്കാട് താമസിക്കുന്ന ഷബീർ ഷഫിന ദമ്പതികളുടെ 3 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് അസീം എന്ന കുട്ടിക്ക് ബ്ലാക്ക് ഫാൻ അനീമിയ എന്ന ഒരു അപൂർവ രോഗം പിടിപെട്ട് തമിഴ്നാട്ടിലെ വെല്ലൂര് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് എന്ന വിവരം പലരും അറിഞ്ഞിട്ടുണ്ടാവും. മുമ്പ് അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ അപൂർവ രോഗത്തിനുള്ള ചികിത്സ മജ്ജ മാറ്റിവെക്കൽ അല്ലാതെ മറ്റൊരു വഴിയില്ലെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അത് നടത്തണമെന്നും അതിന് 35 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നുമാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഈ ഷബീർ എന്ന് പറഞ്ഞ ആ സഹോദരൻ, അദ്ദേഹത്തിന്റെ കുടുംബം വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കും തുടർ ചികിത്സക്കും 35 ലക്ഷത്തോളം വരുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നും കൂടി ആത്മാർത്ഥമായി സഹകരിച്ചാൽ ഇൻഷാ അല്ലാ ആ ഉദ്ദേശിച്ച സംഖ്യ നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഷംസുദ്ദീൻ കൺവീനറായ ചികിത്സാ സഹായ കമ്മിറ്റിയിൽ treasurer Badaruddin Arayankara, coordinator A M Jalal, P M Riyas, Basheer Thrithallur എന്നിവർ നേതൃത്വം നൽകുന്നു. മുഹമ്മദ് അസീമിനെ സഹായിക്കുവാൻ താൽപര്യമുള്ള സുമനസ്സുകൾക്ക് താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ സഹായിക്കാവുന്നതാണ്.